ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ആൻറ്റിൻ്റെ അടുക്ക് വന്നതാണ് കേട്ടോ. നമ്മളെല്ലാരും കൂടിയും എൻ്റെ ആൻറ്റിൻ്റെ അടുക്ക് പോണ വഴിയിൽ ഒരു ഉസ്താദ് പിരിവിന് വന്നിരുന്നു. ആ പിരിവിന് നിന്നതാണ് കേട്ടോ അവിടെ. നമ്മളെ ആൻറ്റിൻ്റെ അവിടെ എത്തി വത്തക്ക ജ്യൂസ് കുടിച്ചു. ഞാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ വണ്ടി ഓട്ടി. ഇതെൻ്റെ ആൻറ്റിൻ്റെ മോളെ വണ്ടിയാണ്. പിന്നെ നമ്മൾ പാടത്തേക്ക് പോയി. ഈ പാടത്തത്തെ പച്ചപ്പുല്ലും തെങ്ങും ഒക്കെ കാണാൻ നല്ല രസമുണ്ട്. ഇവിടുന്ന് നമ്മൾ ഒളിച്ചോളിയൊക്കെ കളിക്കാറുണ്ട് കേട്ടോ. ഒളിച്ചോളിയൊക്കെ കളിക്കാറുണ്ട്. നല്ല രസം ഇവിടുന്ന് ഒളിച്ചോളിയൊക്കെ കളിക്കാന്. ഇവിടുത്തെ പച്ചപ്പുല്ലും തെങ്ങും അവിടൊക്കെ കാണാൻ നല്ല ഭംഗിയാ ഗായ്സ്. ഇവിടെ വന്ന് ഞാൻ എനിക്ക് വേണ്ടിൻ്റെ കൂടെ വരാൻ നല്ല ഇഷ്ടമാണ്. ഇവിടുത്തെ ഈ പ പച്ചപ്പുല്ലും വെളിച്ചവും കാണാൻ എന്ത് ഭംഗിയാണല്ലേ. നിങ്ങൾക്ക് തന്നെ ഇങ്ങോട്ട് വരാൻ പൂതിയാവുന്നില്ലേ ഈ പാടമൊക്കെ കാണാൻ. ഇതിൻ്റെ ആൻറ്റിൻ്റെ മോനും മോളുമാണ്. എൻ്റെ അനിയൻ ഇവിടെ ഒരു മൈക്കുണ്ട്, ആ മൈക്കിൽ കളിക്കാണ് കേട്ടോ. പാട്ട് പാടുന്ന ആര് കളിക്കവന്.
പോവാ മാമ.
എൻ്റെ ആൻറ്റിൻ്റെ അടുക്ക് വരുന്ന എനിക്ക് കുറേ കളിക്കാൻ കഴിഞ്ഞിട്ടോ. ഞാൻ പിന്നെ പാട്ടു പാടി. പിന്നെ എൻ്റെ അനിയൻ എൻ്റെ ആൻറ്റി സൈക്കിൾ ഓടിപ്പിച്ചു.
ഞാനെ കുഴിവ് പിടിച്ചതാ.
പിന്നെ നമ്മൾ പാർക്കിലേക്ക് ആൻറ്റിൻ്റെ വീട്ടിൽ നിന്ന് പോവുമായിരുന്നു. പോകുന്ന വഴിക്ക് ഈ പോകുന്ന വഴിക്ക് ബസ്സും ഇതൊക്കെ കണ്ടിട്ടോ ഞാൻ കാഴ്ച കണ്ട് സുഖിച്ചു.
ഇവിടെ കടന്നോ. കൈ കൈ കൈ.
അപ്പോഴാണ് A C lorry A C ബിൻ്റെ lorry A C ബിൻ്റെ മുകളിൽ കൊണ്ടുപോകുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടോ.
mama phone കാട്ടിയോ?
പിന്നെ നമ്മൾ പാർക്കിലെത്തി. ഫറോക്ക് പാർക്കാണ് കേട്ടോ. എന്നെ ഒന്നും കാണാത്ത നമ്മളൊക്കെ അവിടെ ഒറ്റ ഓട്ടം കളിക്കാൻ. ഇവിടെ ഒറ്റ ഓട്ടം. അതാണ് ഞങ്ങളൊന്നും കാണാൻ കഴിയാത്തത് കേട്ടോ. കണ്ടോ ഞാൻ കിഴിഞ്ഞു വരുന്നത്.
ചെരുപ്പയച്ചോ?
ഞാൻ ഇനിയും കയറാൻ പോവാൻ കേട്ടോ. അതിൽ ഇത് ഫറോക്ക് പാർക്കാണ്. നിങ്ങളൊക്കെ ഇവിടെ അടുത്തുള്ളവരൊക്കെ അങ്ങോട്ട് വന്നോണ്ട് നിങ്ങൾക്ക് കുറേ നേരം ഇവിടെ കളിക്കാം. നമുക്ക് ഇവിടെ വന്നിട്ട് പോരാൻ തന്നെ തോന്നില്ല കേട്ടോ. കുറേ നേരം നമ്മളവിടെ നിന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും കമന്റും ചെയ്യാൻ മറക്കല്ലേ. ഇതിന്റെ അനിയന് സ്പ്രിങ്ങുമേൽ കളിക്കാണ് കേട്ടോ. ഇവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്.
ഞാൻ എടുത്തോളി.
ഇ- ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് വന്നാൽ നമ്മൾ ട്രെയിന് പോകുന്നത് കാണാറുണ്ട്. ഇപ്പം കാണാനൊന്നുമില്ല കേട്ടോ. നിങ്ങളാരെങ്കിലും ഇതിന്റെ മുമ്പ് ഈ പാർക്കൊക്കെ വന്നില്ലെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇത് ചക്കന്റെ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇൻ- എനിക്ക് ഫറോക്ക് പാർക്ക് വരാൻ നല്ല ഇഷ്ടാണ്. ഫറോക്ക് പാർക്ക് വന്ന ഇഷ്ടമുള്ള അത്രയും കളിക്കാം നമുക്ക്. പിന്നെ ഞാൻ ജിമ്മിൽ കയറിട്ടോ. ഇവിടെ അത്യാവശ്യം തണലുണ്ടായിരുന്നു, അതുകൊണ്ട് വെയിലൊന്നുമില്ലായിരുന്നു അത്ര തോനൊന്നും. ഈ പാർക്ക് വന്നാൽ പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഡിനോസറൊക്കെ ഉണ്ട്. പൈസ ഈ പാർക്കിൽ കയറാൻ ഫ്രീയാ. പിന്നെ ഒരു പുസ്തകം വായിക്കാനൊക്കെ ഒരു ഷെൽഫ് ഉണ്ട് കേട്ടോ. ഇവിടെ ടോയ്ലറ്റുമുണ്ട്. കണ്ടില്ലേ? ഇവിടൊക്കെ ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട് അവിടെയൊക്കെ കാണാൻ.